ടെക്സസിൽ മിന്നൽ പ്രളയം, ഇരുപത്തിനാല് മരണം, ഇരുപത്തഞ്ചോളം പെൺകുട്ടികളെ കാണാതായി. ജപ്പാനിൽ ദുരന്തമുണ്ടാകുമെന്ന പ്രവചനം ലോകം മുഴുവൻ ചർച്ചയായിരിക്കെ ജപ്പാനിൽ ഒന്നും സംഭവിച്ചില്ല. നിരവധി പേരെ കാണാതായിട്ടുണ്ട്. കാണാതായവരിൽ ടെക്സസിൽ സമ്മർ ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയ ഇരുപത്തഞ്ചോളം പെൺകുട്ടികളുമുണ്ട്. പ്രതികൂല സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. കെർ കൗണ്ടിയിൽ വെള്ളിയാഴ്ച രാത്രിയോടെയാണ് വെള്ളപ്പൊക്കമുണ്ടായത്. ഇരുപത്തഞ്ച് സെന്റിമീറ്റർ അധികം മഴ പെയ്തതിനെ തുടർന്ന് ഗ്വാഡലൂപ്പെ നദിയിൽ വെള്ളം പൊങ്ങുകയായിരുന്നു. നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ ജലനിരപ്പ് മുപ്പത് അടിയോളം ഉയർന്നതോടെയാണ് പ്രളയത്തിലേക്ക് മാറിയത്. ഇതുവരെ ഇരുന്നൂറ്റി മുപ്പത്തേഴോളം പേരെ രക്ഷപ്പെടുത്തി. പ്രളയത്തിൽ വൻ നാശനഷ്ടങ്ങളാണ് ഉണ്ടായതെന്നും വെള്ളപ്പൊക്കത്തിൽ മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗ്വാഡലൂപ്പ് നദിയിൽ വെള്ളപ്പൊക്കമുണ്ടാവുന്നത് സാധാരണ സംഭവമാണെങ്കിലും ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ക്രമാതീതമായ നിലയിൽ ജലനിരപ്പ് ഉയരുന്നത് ആദ്യമായാണ്. കൂടാതെ പ്രദേശത്ത് പ്രളയ മുന്നറിയിപ്പ് സംവിധാനമില്ലായിരുന്നുവെന്നും പ്രാദേശിക ഭരണകൂടം വ്യക്തമാക്കി. ടെക്സസിൽ വീണ്ടും ഒരു പ്രളയമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കി.